ഇനി കഴിയണ്ട മോളെ, ഇനി കഴിയണ്ടെന്ന്. ഉം. വെള്ളത്തിന് നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാന്ന്. ആ, ഇനി എന്തിനിങ്ങനെ ബേജാറെന്ന് നമ്മളും എന്റെ മാപ്പിളയല്ലേ ഇവിടെ ഇല്ലേ? പിന്നെന്നാ പിന്നെ ആ ബ്രോക്കറോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഓൻ വരും ഇപ്പോ. ഓനെ ഞാൻ വിളിച്ചിനെ. ഉം. ആ, ഓൻ വരട്ടെ. ഓൻ പറഞ്ഞല്ലേ നല്ല പിയാപ്പിളയാണ്, താമര പൂ പൂ പോലത്തെ പിയാപ്പിളയാണ്. ഏ, ഓൻ വരട്ടെ, എന്നിട്ട് എന്താ ചെയ്യാൻ നമുക്ക് നോക്കാം. എത്രയും പെട്ടെന്ന് നമുക്ക് ഇതിൽ നിന്ന് കഴിക്കലാണ്. അത് നമുക്ക് ഒന്നോട് പറയാൻ. ആ, ഓൻ വരട്ടെ, നീ പേടിക്കണ്ട. ഉം. ഉം.
പാവാട വേണം, മേലാട വേണം, പഞ്ചാര. ആ, അസ്സലാമു അലൈക്കും ഹാജിക്ക.
ആ ഭവനെന്താ എന്നല്ല, വാ, ഇരിക്ക് ഇരിക്ക്. ഉം.
ഇതായിരിക്കാലോ, അതിനെന്നാപ്പ നമുക്ക് മടി ഇരിക്കുന്നതിന്. ആ പറ ഹാജിക്ക, എന്തിനാ വിളിച്ച നിങ്ങള്?
ഇല്ലപ്പാ, എന്നോടൊന്ന് കാര്യം പറയാൻ വേണ്ടിട്ട് വിളിച്ചാ. ഉം.
ഏ
പിന്നെ എന്നോട് കാര്യങ്ങൾ അന്വേഷിക്കണ്ടേ? നിന്നോട് നമ്മൾ ആദ്യം എല്ലാ കാര്യവും അന്വേഷിച്ചിട്ടല്ലേ നീ റസീനാക്ക് പിയാപ്പിളിനെ കൊണ്ടുവന്ന് ഇപ്പൊ മംഗലം കഴിഞ്ഞ് പോയ ഓളെ കൊണ്ടുപോയ ആ പോർക്കോക്ക് സമാധാനം ഇല്ല പോലും. ഓൾ വിളിച്ചു പറഞ്ഞ് രാത്രിയാകുമ്പോ ഓൻ കള്ളും കുടിച്ചിട്ടാ പോലും വരുന്നത്, ഫുൾ വെള്ളത്തിലാ പോലും.
അതെ, ഞാൻ പറഞ്ഞില്ലല്ലേ നിങ്ങളോട് താമരപ്പൂ പോലത്തെ പിയാപ്പിളിയാന്ന്. താമരപ്പൂ എവിടെയുണ്ടാ ഹാജിക്ക? വെള്ളത്തിലല്ലേ
നീ എന്നാടാ പറയുന്നു?
പിയാപ്പിളിയാന്ന്. അല്ലോ ഹാജിക്ക, അടിക്കല്ല ഹാജിക്ക, അടിക്കല്ല അടിക്കല്ല ഹാജിക്ക, ഞാൻ പോയിക്കോളാം, ഞാൻ പോയിക്കോളാം, ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നതാ.
മോള് കരയണ്ട, മോള് കരയണ്ട, ഞാൻ എല്ലാത്തിനും പരിഹാരം ഉണ്ടാക്കാം. ആ, ഇവനെ ഞാൻ കൊടുക്കും, ഇവനെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ കയറ്റും. അല്ലെങ്കിൽ നിന്നെ കൊന്നിട്ടാണ് ഞാൻ മരിക്കും. ആ, നമുക്ക് കാണാം എന്താ.
വേണ്ട ഹാജിക്ക, ഞാൻ വരൂലേ ഇനി.